നമസ്തേ.
നമസ്തേ.
ദുബായ് എയർ ഷോയിൽ നമ്മുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണിരിക്കുകയാണ്. അത് നമ്മുടെ ആയുധ വിപണിയിലെ നമ്മുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുമോ?
യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുക എന്ന് പറയുന്നത് ലോകത്തെമ്പാടും നടന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ചാർട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഞെട്ടിപ്പോകും, ഞാനത് പറയാം. പക്ഷെ അതിനു മുൻപ് തന്നെ ഈ ആയുധ വിപണി എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയാണ്. ട്രില്യൺ ഡോളർ വിപണി എന്നാണ് ഇതിനെ സാധാരണ പറയുന്നത്. അതായത് നമ്മൾ ഈ കാണുന്ന ആകാശത്ത് ചെറിയ രീതിയിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ഈ സാധനത്തിൻ്റെ വില എന്ന് പറയുന്നത് കോടികൾ. പലപ്പോഴും ഈ പല ആൾക്കാരും പണ്ട് 80കളിൽ നമ്മുടെ പ്രതിരോധ ബഡ്ജറ്റിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ പറയും, എന്തിനാണ് നമ്മൾ ഈ മിസൈൽ ഉണ്ടാക്കുന്നത്, എന്തിനാണ് വിമാനം വാങ്ങിക്കുന്നത് എന്ന് മിറാഷിനെ കുറിച്ചാണ് പറയുന്നത്. അതിന് പകരം ശുദ്ധജലം ഉണ്ടാക്കാൻ പറ്റിയില്ലേ, ഗ്രാമങ്ങളിൽ വൈദ്യുതീകരിക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഗ്രാമങ്ങളിൽ വൈദ്യുതീകരിക്കുന്നത് പോലെ തന്നെ ആ ഗ്രാമങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. നമ്മൾ പ്രതിരോധ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഒരു രാജ്യമാണെന്നുള്ള കാര്യം അറിയാമല്ലോ. കാരണം ചുറ്റും ശത്രുക്കളാണ്. നമ്മളുടെ വിദേശ നയം രൂപപ്പെട്ടു വന്നത് പാകിസ്ഥാനെ എതിർക്കുന്ന രീതിയിലായിരുന്നു കുറേ നാളുകൾ മുൻപ് വരെ. എന്നാൽ സമീപകാലത്തായി നമ്മളൊരു ആഗോള ശക്തി എന്ന രീതിയിൽ പാകിസ്ഥാനെ അവഗണിച്ചുകൊണ്ട് വൻശക്തിയായ ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളെ പ്രതിരോധ ശേഷിയിൽ അവരോട് നമ്മൾക്ക് പോരാടാൻ ഒരു സാഹചര്യം ഉണ്ടായാൽ വിജയിക്കണമെന്ന രീതിയിലാണ്. നമ്മൾ കാനഡയോട് നയതന്ത്രപരമായിട്ട് ഒരു എതിർപ്പ് അതിശക്തമായിട്ട് രൂക്ഷമായിട്ട് പ്രകടിപ്പിച്ചത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഇന്ത്യയുടെ സ്വഭാവം മാറിയിരിക്കുന്നു. നമ്മൾക്ക് ഇറക്കുമതിയെ ആശ്രയിച്ച് സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ആയുധ വിപണിയിൽ എല്ലാ വിപണിയും പോലെ ആയുധ വിപണിയിലും സ്വയം പര്യാപ്തത കൈവരിക്കണം എന്നൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായിട്ടാണ് തേജസ്. അത് 2016 മുതലാണ് നമ്മുടെ സേനയിലുള്ളത്. ഏകദേശം 2003 ഈ വിമാനത്തെ സംബന്ധിച്ചുള്ള ഒരു രൂപകൽപ്പനയും ആലോചനയും അതങ്ങനെ മുടങ്ങി മുടങ്ങിപ്പോയി. കാരണം ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സാങ്കേതിക വിദ്യക്ക് നമ്മൾക്ക് അത്ര സഫിഷ്യൻ്റ് ആയിരുന്നില്ല. ഈ ടാറ്റ എയറോനോട്ടിക്കൽസ് പോലുള്ളവർക്ക് ചെറിയ ഈ സെസ്ന മോഡലുള്ള ചെറിയ വിമാനങ്ങളൊക്കെ നിർമ്മിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിദേശ സാങ്കേതിക വിദ്യ കിട്ടാൻ വലിയ തടസ്സവും ഉണ്ടായിരുന്നു. നമുക്ക് ഇതിലെ ക്രയോജനിക് എഞ്ചിൻ്റെ കാര്യത്തിലൊക്കെ അറിയാലോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ തടസ്സത്തെ മാറാവുന്ന രീതിയിൽ നമ്മൾ ആദ്യം കാവേരി എഞ്ചിനൊക്കെ പരീക്ഷിച്ച് അത്ര അത് എഫിഷ്യൻ്റ് ഇല്ല എന്ന് കണ്ടതൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. അവസാനം അമേരിക്ക നമ്മൾക്ക് വൈകിയാണെങ്കിലും ഡിലേ വരുത്തിക്കൊണ്ട് എഞ്ചിൻ തന്നു. അതിൻ്റെ ബലത്തിൽ നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്ത് ആയുധ വിപണിയിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് നമ്മളതിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ചോദ്യം ഉയർന്നു വന്നിരിക്കുന്നത്, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ഒരു മൺകുടം പോലെ തകർന്നു പോയില്ലേ എന്നത്.
അതല്ല സാറേ, ഞാൻ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തേജസ് തകർന്നതുപോലെ അല്ലെ മറ്റ് രാജ്യങ്ങളുടെയും അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു തകർച്ചയുടെ ഒരു ശതമാന കണക്കോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച്?
അതെ, അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ ആയുധ വിദഗ്ധർ ഇപ്പൊ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അതായത് തേജസിന്റെ മാർക്കറ്റ് കുതിച്ചുയരാൻ സാധ്യതയുള്ള രീതിയിലാണ് ഈ ഒരു അപകടം, ദുബൈയിലെ ഈ അപകടം ഇപ്പോൾ സാധ്യതയായി മാറിയിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഈ ഒരു ബ്രിട്ടന്റെ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു 38 ദിവസത്തോളം കിടന്നുറങ്ങുന്നുണ്ടോ യന്ത്രത്തകരാറെ പറ്റി. അത് അമേരിക്കയുടെ F-35 എന്ന വിമാനമാണ്, അമേരിക്കയുടെ ഏറ്റവും ആധുനികമായ വിമാനമാണ്. അത് ട്രംപ് നമുക്ക് തരാമെന്ന് പറഞ്ഞു. നമ്മൾ സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിലേ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അയാൾ ലോകത്തില്ലാത്ത വിലയൊക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മളതിൽ വലിയ താല്പര്യം പിന്നീട് കാണിച്ചില്ല. അമേരിക്ക നമ്മളുമായിട്ടുള്ള ഒരു ഉരസലിന്റെ തുടക്കം ഒരുപക്ഷെ അവിടെയാണെന്ന് പറയാം. എന്നാൽ ഇതേ സാങ്കേതിക തികവുള്ള സുഖോയ് Su-57 എന്ന വിമാനം, ഇത് അതും 5th ജനറേഷനാണ്, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. അത് റഷ്യ നമുക്ക് സാങ്കേതിക വിദ്യയോടുകൂടി തരാമെന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ആ ഒരു കണ്ടീഷനിൽ എഗ്രിമെന്റിലേക്ക് പോകുന്ന, ഇവിടെ നിർമ്മിക്കാമെന്ന് പറയുന്ന കണ്ടീഷനിലാണ് എവിടെ ഇപ്പൊ ദുബായിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ തകർച്ചയുടെ ചാർട്ടെടുത്ത് പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന കുറേ വിവരങ്ങളുണ്ട്. അതായത് ഈ US എയർഫോഴ്സിന്റെ അഭിമാന താരകമായ F-35 അത് സമീപകാലത്ത് നിർമ്മിച്ചതാണെന്ന് അറിയാമല്ലോ. 29 തവണയാണ് അത് തകർന്നു വീണിട്ടുള്ളത്. F-35 25 തവണയാണെങ്കിൽ അതിന്റെ തന്നെ താഴെയുള്ളൊരു വേരിയന്റ് ഉണ്ട് F-22 എന്ന് പറയുന്നത്. അത് ഏകദേശം 50 തവണ തകർന്നു വീണിട്ടുണ്ട്. അതവർ വിവിധോദ്ദേശ വിൽപ്പനയ്ക്ക് വേണ്ടി തന്നെ നിർമ്മിച്ചൊരു വിമാനമാണ്. പക്ഷേ എഫിഷ്യന്റ് ആണ് എന്നാണ് പ്രതിരോധ മേഖലയിലുള്ളവർ പറയുന്നത്. 5 തവണ തകർന്നു. F-16 ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു
F-16.
എയർക്രാഫ്റ്റാണ് ഈ യുദ്ധ മേഖലയിൽ ഉപയോഗിക്കുന്നത്. അത് 650 തവണയാണ് അത് തകർന്നിട്ടുള്ളത്. സാങ്കേതിക മികവുള്ളൊരു വിമാനം 650 തവണ തകർന്നു. അതൊക്കെയാണ് പാകിസ്ഥാനൊക്കെ കൊടുത്ത് നമ്മൾ വളരെ വിഷമിച്ചിരുന്നത്. അതിന് നമ്മൾ മിറാഷ് കൊണ്ട് ഇതിന് മുൻപത്തെ യുദ്ധത്തിൽ സർജിക്കൽ സ്ട്രൈക്കിന്റെ സമയത്ത് തകർത്തത് ഓർമ്മയുണ്ടല്ലോ. ഇതുകൂടാതെ നമ്മൾ ഇപ്പോൾ എന്തിനു വേണ്ടിയാണോ തേജസ് ഉണ്ടാക്കിയത്? തേജസ് MK-1 എന്ന് പറയുന്നത് ആക്ച്വലി റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച MiG-21 പകരമായിട്ട് MiG-21 1200 തവണയാണ് ലോകമെമ്പാടും തകർന്നു വീണിട്ടുള്ളത്. റഷ്യ അവരുടെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് മാത്രമേ അത് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ 1200 തവണ തകർന്നു, ഇന്ത്യയിലും ധാരാളം തകർന്നു. അപ്പോൾ പകരക്കാരനെ വിദേശത്ത് ഓർഡർ കൊടുക്കാതെ സ്വദേശിയായിട്ട് ഉൽപ്പാദിപ്പിക്കാമെന്ന് ഈ ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുണ്ടായത്. അപ്പോൾ 1200 തവണ മിഗ് തകർന്നു എങ്കിൽ MiG-23 എന്ന് പറയുന്ന മറ്റൊരു വിമാനം അതിന് ശേഷം വന്നതാണ്, 21-ന് ശേഷം വന്നത്. അത് 300 തവണ തകർന്നിട്ടുണ്ട്. പിന്നെ ചൈനയ്ക്ക് J-15 എന്ന് പറയുന്ന പാകിസ്ഥാന് കൊടുത്ത ഒരു, അവർ പറയുന്ന അഞ്ചാം തലമുറയെന്നാണ്, പക്ഷേ അതിനൊരു മൂന്നാം തലമുറയ്ക്ക് അപ്പുറത്ത് പോലും പോകാനുള്ള ശേഷിയില്ലെന്നാണ് പലരും പറയുന്നത്. അത് തകർന്നിരിക്കുന്നത് 5 തവണയാണ്. നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ചൊരു വിമാനത്തെക്കുറിച്ച് അറിയാമല്ലോ അഭിമാനത്തോടെ, എന്താണത്? റഫേൽ. ദസാൾട്ട് മോട്ടോഴ്സിന്റെ റഫേല് 5 തവണ, അത് വളരെ നല്ല വിമാനമായിട്ട് 5 തവണ അത് തകർന്നിട്ടുണ്ട്. ഇനി യൂറോ ഫൈറ്റർ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം കൂടെ ഡിസൈൻ ചെയ്ത ടൈഫൂൺ എന്നും പറഞ്ഞ ഒരു പേരിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു വിമാനമാണ്. 12 തവണ തകർന്നു വീണിട്ടുണ്ട്. ഇനി പറ, തേജസ് എത്ര തവണ തകർന്നു വീണു?
2 പ്രാവശ്യം.
രണ്ടേ രണ്ട് തവണയാണ്. ഈ രണ്ടേ രണ്ട് തവണ തേജസ് തകർന്നു വീണപ്പോൾ ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക മികവുള്ള വളരെ വിലയുള്ള വിമാനങ്ങൾ തകർന്നതിന്റെ ചാർട്ടിൽ ഏറ്റവും താഴെ നിൽക്കുന്ന, ആ ചാർട്ടിൽ സാങ്കേതിക പിഴവ് കൊണ്ടോ തകർച്ച കൊണ്ടോ ഏറ്റവും താഴെ നിൽക്കുന്ന സുരക്ഷിതമായ വിമാനം ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലല്ലേ?
സാറേ, ഈ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ തകർന്നു നിരവധി പ്രാവശ്യം, ഫ്രാൻസിൻ്റെ തകർന്നു, റഷ്യയുടെ തകർന്നു, ലോക രാജ്യങ്ങളിലെ എല്ലാ യുദ്ധവിമാനങ്ങളും തകർന്നു. പക്ഷേ ആ രാജ്യങ്ങളിലൊന്നും യുദ്ധവിമാനങ്ങൾ തകർന്നപ്പോൾ അതാത് രാജ്യങ്ങളിലെ ആളുകൾ രാഷ്ട്രീയമായാലും വിശ്വാസപരമായാലും അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നില്ല. അവരുടെ രാജ്യത്ത് ആ തകർച്ചയിലെ ഒരു ദുഃഖമാണ് രേഖപ്പെടുത്തുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഒരു പ്രാവശ്യം തകർന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ അതിൽ ആഹ്ലാദം പ്രകടിക്കുന്നവരും ഉണ്ടായി.
നമ്മുടെ സംയുക്ത കമാൻഡിന്റെ മേധാവി ഉണ്ടായിരുന്നു, VK Singh എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഊട്ടിയിലൊരു മല, മഞ്ഞ് മൂടിയൊരു മലയിൽ ഇടിച്ച് മരിച്ചുപോയി, ഒരു 1.5 വർഷം മുൻപാണ് തോന്നുന്നു. അന്നും സമാനമായ ഇമോജികൾ നമ്മൾ കേരളത്തിൽ കണ്ടു. കേരളത്തിൽ മാത്രമാണത് കണ്ടത്. ഇന്ത്യയിൽ സൈന്യത്തെ കാണുന്നത് ഭരിക്കുന്ന കക്ഷിയുടെ ഒരു പശ്ചാത്തലത്തിലാണ്. സൈന്യം ഒരു സ്വതന്ത്ര സംവിധാനമാണെന്നും അതിന് ഒരു രാഷ്ട്രീയമില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിവില്ലാതെ ഗവൺമെന്റിന്റെ വീഴ്ച പോലെയോ ഗവൺമെന്റിനെ പറ്റിയ ഒരു അപാകത പോലെ അപകടം പോലെ കാണുന്ന അപക്വമതിയായ ആൾക്കാരുള്ളത് കൊണ്ടും രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് പ്രകടിപ്പിക്കുന്ന വികല ചിന്തയുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഓർക്കുക, ഇന്ത്യൻ വ്യോമസേന ലോകത്തിലെ വളരെയേറെ ശക്തമായ കരുത്തുള്ള മൂന്നാമത്തെ സേനയായിട്ട് തിരഞ്ഞെടുത്തത് ഈ കഴിഞ്ഞ ദിവസമാണ്. നമ്മൾ പിന്തള്ളിയത് ആരെയൊക്കെയാണെന്നറിയാം? ചൈനയെ നമ്മൾ പിന്തള്ളി, ബാക്കി എല്ലാ, അതായത് ഫ്രാൻസ് ഉണ്ടാക്കുന്ന രാജ്യമാണെങ്കിലും അവരെയൊക്കെ പിന്തള്ളി. അതായത് എഫിഷ്യൻസി ഒരുപാട്, അതായത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൾട്ടി റോളാണ് അത് നോക്കിയത്, ഏതൊക്കെ മേഖലയിൽ മികവുണ്ട് എന്നാണ് നോക്കിയത്. അങ്ങനെ നോക്കിയപ്പോൾ ഈ തേജസ് ഉൾപ്പെടെയുള്ളതിൻ്റെ കരുത്ത് കൂട്ടി വെച്ചുകൊണ്ടാണ് മൂന്നാമത്തെ സ്ഥാനത്തേക്ക്, ലോകത്തിലെ മൂന്നാമത്തെ വ്യോമസേനയായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ ചാർട്ട് പ്രകാരം മികച്ച വിമാനമാണ് തേജസ്.
സാറേ, ഇപ്പൊ തേജസ് അതിൻ്റെ സാങ്കേതിക പിഴവ് കൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ അവരിങ്ങനെ ഒരു അപകടം സംഭവിച്ചത്?
തേജസിന്റെ സാങ്കേതിക പിഴവല്ല അതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്. അതായത് പൈലറ്റിനെ സംബന്ധിച്ചുള്ള ഒരു സർക്കുലേഷൻ ലൂപ്പിൽ അദ്ദേഹത്തിന്റെ കൺട്രോൾ പോയതെന്നാണ് ഇപ്പോൾ വൈമാനിക മേഖലയുമായിട്ട് ബന്ധമുള്ളവർ പറയുന്നത്. അതായത് ഇത് നമ്മൾ ഫ്ലൈറ്റ് പറക്കുമ്പോൾ ഗ്രാവിറ്റിയുമായിട്ട് വളരെയേറെ സ്വാധീനമുള്ളൊരു ഘടകമാണ്. നമ്മുടെ തലച്ചോറ് ഈ ശൂന്യാകാശത്ത് ചെല്ലുമ്പോൾ അതിന്റെ പ്രവർത്തനത്തിൽ മാറ്റം വരുന്നുണ്ട്. വളരെ ഗ്രാവിറ്റിക്ക് എതിരായിട്ട് കുത്തനെ ഉയരുമ്പോൾ, അതേപോലെ തന്നെ നേരെ വേഗത്തിൽ അതിവേഗത്തിൽ താഴേക്ക് വരുമ്പോൾ, തലകീഴായി ഫ്ലൈറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇതിന് മാറ്റം വരും. ഒരു യുദ്ധ വിമാനത്തിലെ പൈലറ്റിന് ഇതൊക്കെ അതിജീവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ കാൽക്കുലേഷൻ മിസ്റ്റേക്കും ബ്രെയിനിന്റെ പ്രവർത്തനത്തിൽ വരുന്ന ചെറിയൊരു വ്യത്യാസം കാൽക്കുലേഷൻ മിസ്റ്റേക്കായിട്ട് വരുമ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കപ്പാസിറ്റി, ഈ അദ്ദേഹത്തിന്റെ കണ്ണുകളും തലച്ചോറും കൈകളും തമ്മിലുള്ള കോർഡിനേഷനിൽ, യെസ്, ആ സെക്കൻഡുകളുടെ വ്യത്യാസം കൊണ്ട് ഈ കോർഡിനേഷൻ മിസ്സാകുന്നതാണ് ഇതിന്റെ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
സെക്കൻഡുകളുടെ വ്യത്യാസം.
അപ്പോൾ അതിൽ ഇജക്ടർ ചെയ്യാവുന്ന സീറ്റുണ്ട്, പക്ഷേ അത് അദ്ദേഹം പ്രവർത്തിപ്പിച്ചോ ഇല്ലേ എന്നുള്ളതിന് ബ്ലാക്ക് ബോക്സ് കണ്ടാലേ നമ്മൾക്ക് അറിയാൻ പറ്റും. അതിന്റെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്.
സാറേ, ഈ സാങ്കേതികവിദ്യയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. ആ ഇസ്രയേലിലേക്ക് വരെ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ തേജസിൻ്റെ ഈ ഒരു അപകടം നമ്മുടെ കയറ്റുമതിയെ ബാധിക്കുമോ?
തേജസിന്റെ അപകടം നമ്മുടെ കയറ്റുമതിയെ ബൂസ്റ്റപ്പ് ചെയ്യാനാണ് സാധ്യത. കാരണം തേജസിനെ കുറിച്ച് ഇപ്പോൾ ലോകം പഠിച്ചു തുടങ്ങി. തേജസ് ഇത്രയും നാളായിട്ട് രണ്ടേ രണ്ട് അപകടങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നാൽ മേജർ ഫ്ലൈറ്റുകളെല്ലാം നിരവധിയായ അപകടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. തേജസ് ഒരു 4.5 സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള, അതായത് അല്ലെങ്കിൽ ജനറേഷൻ ഫ്ലൈറ്റാണ്. അപ്പൊ അതേ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണത്. ലോകത്തെ ഒരു സാധാരണ രാജ്യങ്ങൾക്ക് വാങ്ങിക്കാവുന്ന സാങ്കേതിക മികവുള്ള വില കുറഞ്ഞ ഒരു ഫ്ലൈറ്റാണെന്ന് ഇപ്പോൾ അത് തെളിഞ്ഞിരിക്കുകയാണ്. ഈ അപകടം നമ്മൾക്ക് ദുഃഖമുണ്ട് നമ്മുടെ ഒരു വൈമാനികനെ നഷ്ടപ്പെട്ടതിൽ. പക്ഷേ അത് ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിനെ വർദ്ധിപ്പിക്കും. പിന്നെ ഇസ്രയേലിനെ പോലുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിന് പല രാജ്യങ്ങളിലേക്കും നമ്മൾക്കത് വർധനവുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന് ഗുണമേന്മ, രണ്ടാമത്തത് വിലക്കുറവ്. പിന്നെ ഇന്ത്യക്ക് മാസ് പ്രൊഡക്ഷനുള്ള കപ്പാസിറ്റിയിലേക്ക് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് നമ്മുടെ കയറ്റുമതിയെ ഒരു തരത്തിൽ ബാധിക്കില്ലെന്ന് തന്നെയാണ് സാറ് പറയുന്നത്.
കയറ്റുമതി ബാധിക്കുന്നത് അതിന്റെ വർധനവിലേക്ക്, അതിന്റെ എഫിഷ്യൻസി ഇപ്പോൾ ലോകം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഈ 3000 കിലോമീറ്റർ പറക്കുവാൻ കഴിയുന്ന, ഏകദേശം 15 കിലോമീറ്റർ ഉയരത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു മൾട്ടി റോൾ വിമാനമാണ്. ഇതിന് 3 വേരിയന്റ് ഉണ്ട്. അത് ട്രെയിനിങ് കൊടുക്കാനായിട്ടുള്ളതുണ്ട്, നിരീക്ഷണത്തിനുള്ളതുണ്ട്, ആക്രമണത്തിനുള്ളതുണ്ട്. അങ്ങനെ പല രീതിയിൽ നമ്മൾക്ക് ഗുണം ചെയ്യുന്ന ഒരു ഫ്ലൈറ്റ് ആയത് ആണെന്ന് ലോകം ഇപ്പൊ തിരിച്ചറിഞ്ഞു. അതിന്റെ വിൽപ്പന സാധ്യത വളരെ പെട്ടെന്ന് കൂടാനാണ് ഈ അപകടം വഴിവെച്ചിരിക്കുന്നത്. കാരണം ഇതിനിപ്പോ അനലൈസ് ചെയ്ത് കഴിഞ്ഞു യുദ്ധവിദഗ്ധന്മാർ, അപകടം ഏറ്റവും കുറഞ്ഞ ഫ്ലൈറ്റാണ്.